ഭാഷയിലെ പോരായ്മകളിലേക്ക് കണ്ണോടിച്ചാൽ ബാലയ്ക്കൊപ്പം ശരത്ചന്ദ്രൻ ഓർമ്മകളിലേക്ക് സഞ്ചരിക്കുന്ന ആദ്യ രംഗങ്ങൾ ആവർത്തന പരിസരങ്ങളിലാണ്. കടൽ തീരത്തിരുന്നും സൈക്കിൾ യാത്ര നടത്തിയും ഇരുന്നും നടന്നും ഫ്ലാഷ് ബാക്ക് പറയുമ്പോൾ ആസ്വാദനത്തിൽ അതൃപ്തിയുണ്ടാകുന്നു. തമാശ കുത്തി നിറയ്ക്കാതെ ചിരിപ്പിക്കാനും വാണിജ്യ ചേരുവകളില്ലാതെ ആസ്വാദന നിലവാരം ഉയർത്താനും മധുപാലിന് സാധിച്ചിട്ടുണ്ട്. ജീവിതങ്ങളിലൂടെയും തലമുറകളിലൂടെയും കഥ നിവർത്തി സ്നേഹം മാത്രമാണ് കാലാതിവർത്തിയെന്ന് ഉറപ്പിച്ചു നിർത്തിയെടുത്ത് ഒഴിച്ചു നിർത്താനാകാത്ത സിനിമ തന്നെയാകുന്നു Ozhimuri. ലാലിലെ അഭിനേതാവിനെ കഥാപാത്രത്തിന്റെ ശരീരഭാഷയിൽ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിയ ചിത്രമാണ് Ozhimuri. അംഗീകാരങ്ങളിലേക്ക് കൈപിടിക്കുന്ന ഒഴിമുറിയിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് Lal Box Office ഇൽ.
ഈ ലാലേട്ടന് രവീന്ദ്രൻ പിള്ളയിൽ നിന്ന് താണുപിള്ളയിലേക്ക് എത്തുമ്പോൾ അഭിനേതാവായി മുന്നോട്ട് നീങ്ങുന്ന ലാലിന് അത് വലിയ വെല്ലുവിളിയും ഒപ്പം ഒരു അഭിനേതാവ് എന്നുള്ള ഒരു പാഷൻ അതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് ഒരുപാട് മുന്നോട്ടെത്തിക്കുകയും ചെയ്യുന്ന ഒരു കഥാപാത്രമായിരിക്കും എന്നുള്ള വിശ്വാസമല്ലേ?
തീർച്ചയായിട്ടും. കാരണം രവീന്ദ്രൻ പിള്ള എന്ന് പറയുന്ന കഥാപാത്രത്തിനെ പറ്റി എനിക്ക് എന്നോട് പറഞ്ഞപ്പോൾ എനിക്കറിയാം അത് അഭിനയ അഭിനയ സാധ്യതയുള്ളതാണ്, ഒരു അംഗീകാരങ്ങൾ കിട്ടാൻ സാധ്യതയുള്ളതാണ്, ഇതൊരു നല്ല സിനിമയാണ് എന്നുള്ള എല്ലാ ഉറപ്പുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ആ പടത്തിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് എനിക്ക് പറ്റി. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അഭിനയത്തിൻ്റെ ചില സർട്ടിലിറ്റിയുടെ കാര്യങ്ങളിലൊക്കെ ഞാൻ ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഞാനത് ശരിയാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വെല്ലുവിളി കൂടിയായിരുന്നു. മറ്റേ എനിക്കറിയാമായിരുന്നു എനിക്കത് എളുപ്പമായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. കാരണം അതിനകത്ത് ഒരുപാട് വേരിയേഷൻസ് ഉണ്ടായിരുന്നില്ല. കാരണം അയാളുടെ ഒരു സ്ഥായിയായിട്ടുള്ള ഒരു ഭാവം തന്നെ ഒന്ന് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അയാൾക്ക് ഒരുപാട് വികാരങ്ങളിൽ കൂടെ നിന്ന് കടന്നു പോകുന്ന സംഭവങ്ങൾ അതിനകത്ത് കുറവാണ്. പക്ഷേ ഈ താണുപിള്ളയെ സംബന്ധിച്ചിടത്തോളം അത് എനിക്കൊരു വെല്ലുവിളിയായിട്ടുള്ള, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതൊരു ഒരു ഒരു സ്കൂളിൽ പഠിച്ച പോലുള്ള അവസ്ഥയിൽ ഞാനൊരു പഠിക്കാൻ ഉപയോഗിച്ച സിനിമ എന്നുള്ള രീതിയിൽ തന്നെ പറയാം. ഞാനൊരു വെല്ലുവിളിയായിട്ട് ഒരുപാട് ശ്രമിച്ച് തന്നെ ചെയ്തിട്ടുള്ളൊരു പടമാണ്.
റിയൽ ലൈഫിലെ Lal എന്ന അഭിനേതാവിനെ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് മേക്ക് ഓവർ, മുഖം, പെരു പെരുമാറ്റം, രീതികൾ, അങ്ങനെ ഒരു വലിയ മാറ്റത്തിന് വിധേയപ്പെടുമ്പോൾ ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് അങ്ങനെ ഒരുപാട് പേരെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സിനിമയിൽ അങ്ങനെ മാറുമ്പോൾ പ്രധാന വെല്ലുവിളി എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു ഈ ഇമോഷൻസിൻ്റെ കാര്യത്തിലായാലും അഭിനയത്തിൻ്റെ കാര്യത്തിലായാലും?
വെല്ലുവിളിയല്ല, എനിക്ക് ശരിക്കും അത് അത്ഭുതം എന്ന് പറയുന്ന രീതിയിലാണ് ഞാൻ അതിനെ കണ്ടത്. കാരണം എൻ്റെ ഗെറ്റപ്പിൽ വന്ന വ്യത്യാസം, ബോഡി ലാംഗ്വേജിൽ വന്നിരിക്കുന്ന വ്യത്യാസം, നമുക്ക് ഒന്ന് ഞാൻ ഇത് ഞാൻ ഇതിനു വേണ്ടിയിട്ട് മേക്കപ്പ് ചെയ്യാനായിട്ട് കുറച്ച് ഒരുപാട് ടൈം എടുക്കുന്നതുകൊണ്ടിട്ട് കൂടിയിട്ട് ഒരു കാരവനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മിക്കവാറും ഒരു കണ്ണാടിയുടെ മുമ്പിൽ തന്നെ ഇരുന്നിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്. ഷോർട്ട് റെഡി എന്ന് പറയാനായിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ എടുക്കുമ്പോൾ കണ്ണാടിയിൽ തന്നെ നോക്കി ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് അറിയാതെ വന്നിരിക്കുന്നൊരു വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ ഞാൻ പോലും മനസ്സിലറിയാതെ എൻ്റെ അതിനകത്ത് ശരീരഭാഷയിലെല്ലാം വ്യത്യാസം വന്നതായിട്ട് എനിക്ക് കാണാൻ പറ്റി. അതുകൊണ്ട് തന്നെ എനിക്കത് വളരെ അത്ഭുതമായിട്ടാണ് തോന്നിയത്.
ഒരുപക്ഷെ ഒരു റെഫറൻസുമില്ല മുന്നിൽ അങ്ങനെ ഒരു കഥാപാത്രമാകാൻ.
റെഫറൻസ് എന്ന് പറയാനായിട്ട് കുറച്ച് സ്റ്റിൽസും അന്നത്തെ ചില ആളുകളുടെ സ്റ്റിൽസും കാര്യങ്ങളൊക്കെ തന്നെ മധു കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞ മുഖ്യമായിട്ട് ഞാൻ മനസ്സിലേക്ക് ഏറ്റിയൊരു കാര്യം, ഭയങ്കരമായിട്ടുള്ള മുരടനാണെന്ന് തോന്നിക്കുന്ന, ശക്തനാണെന്ന് തോന്നിക്കുന്ന, എന്നാൽ ഭീരുവായിട്ടുള്ള പാവമായിട്ടുള്ള ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ഇയാളുടെ ഒരു ഒരു മുഖം മൂടിയാണ്. ഇയാളുടെ താണുപിള്ള എന്ന് പറയുന്ന ആളുകളുടെ ആളുടെ മുഖം മൂടി. അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കണ്ണാടിയിൽ നോക്കിയിട്ട് വളരെ സോഫ്റ്റായിട്ട് ചിരിച്ച ആൾ അയാൾ തന്നെ മാറി കുറച്ചും കൂടി ഗൗരവം എടുത്ത് മുഖത്തേക്ക് വെച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ ഒരു വളരെ പ്രത്യേകതയുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഇയാൾ മനസ്സുകൊണ്ട് കരുതുന്നുണ്ടെങ്കിൽ പോലും ഈ പടത്തിൽ എൻ്റെ ശബ്ദഗാംഭീര്യം എന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഞാൻ മനഃപൂർവ്വം മാക്സിമം ശ്രമിച്ച് അതിൻ്റെ കട്ടി ഒരുപാട് കുറച്ചിട്ടാണ് അതിനകത്ത് ഡബ് ചെയ്തിരിക്കുന്നത്, വോയിസ് കൊടുത്തിരിക്കുന്നത്.
അഭിനേതാവ് എന്നുള്ള രീതി ഏറ്റവും നന്നായി പ്രയോജനപ്പെടുത്തുന്ന ഒരു സംവിധായകൻ്റെ കയ്യിൽ തന്നെ രണ്ടാം തവണ എത്തിപ്പെടുന്നു എന്നുള്ളൊരു
അല്ലത് എനിക്ക് മധുവിൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കരമായിട്ടുള്ള സന്തോഷവാനാണ്. കാരണം ഒരുപാട് അടിച്ചേൽപ്പിക്കലില്ലാതെ വളരെ മധു വളരെ സോഫ്റ്റായിട്ടുള്ള ആളാണ്, എല്ലാവർക്കും അറിയാം. വളരെ മൃദുവായിട്ട് ഒറ്റ വാക്കിലോ രണ്ട് വാക്കിലോ കാര്യങ്ങൾ നമ്മളിലേക്ക് കൺവേ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് പറ്റുന്നു എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യം. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അതിങ്ങനെ ഇങ്ങനെയാന്ന് നമ്മളെ കൺഫ്യൂസ് ചെയ്യുന്ന ചെയ്യിക്കുന്നതിന് പകരം വളരെ ലൈറ്റായിട്ട് ലേട്ടാ കറക്റ്റാണ് പക്ഷെ അത് എന്ന് പറയുന്നൊരു ചെറിയൊരു ഒരു തോണ്ടൽ, ഒരു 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 ബ്രഷ് ഒന്ന് തൊടുക എന്ന് പറയുന്ന ഒരു അതിഗംഭീരമായിട്ടുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്.
നമ്മളൊരു പൂർണ്ണതയിലേക്ക് നമ്മളെ വലിച്ചു ഒരു
പിന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് എൻ്റെ സ്ക്രിപ്റ്റ് ജയമോഹൻ്റെ അതിമനോഹരമായിട്ടുള്ള സ്ക്രിപ്റ്റാണ്. എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ സിനിമാ ജീവിതത്തിലെ അല്ലെങ്കിൽ അഭിനയ ജീവിതത്തിലെ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിരിക്കും ഈ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയത്.
അങ്ങനെ അഭിനയ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും നല്ല അവസരങ്ങളിലൊന്നിനാണ് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച നടനായി മാറിയത്.
അതെ അതെ,
അത്തരത്തിൽ തന്നെ അടുത്ത വർഷം സംസ്ഥാന ദേശീയ ചലച്ചിത്ര അവാർഡുകളിൽ തന്നെ വലിയ രീതിയിൽ മത്സരിക്കാൻ കൂടി പോവും എന്നൊരു സന്തോഷം ഉള്ളിലെവിടെയെങ്കിലും ഉണ്ടോ?
സന്തോഷമല്ല, ആഗ്രഹവും പ്രതീക്ഷയൊക്കെ ഉണ്ട് എൻ്റെ മനസ്സിൽ. അതൊന്നും ഇല്ലെങ്കിലൊന്നും നമുക്ക് ഒന്നൊന്നും ആകാൻ പറ്റില്ല. നമുക്ക് ആഗ്രഹിക്കണം, നമ്മൾ മിനിമം നമ്മളെങ്കിലും ആഗ്രഹിച്ചാലേ നമുക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. പിന്നെ അതിന് ഒരുപാട് ഒരുപാട് ഘടകങ്ങളുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് മലയാളത്തിൽ ഒരുപാട് നല്ല നടന്മാരുണ്ട്, വളരെ വളരെ എന്നേക്കാൾ എത്രയോ കഴിവുള്ള നടന്മാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവരുടെ കഴിവിൻ്റെ മാക്സിമം പ്രകടിപ്പിക്കാൻ പറ്റുന്നൊരു കഥാപാത്രത്തെ കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ കിട്ടിയാൽ തന്നെ ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും കാരണം കൊണ്ടിട്ട് അവർക്കത് അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാൻ പറ്റാതിരിക്കുക, പിന്നെ ഞാൻ ശരിയായി, ഞാൻ നന്നായി എന്ന് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ കഥാപാത്രം നന്നായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. മറ്റുള്ളവർക്ക് തോന്നുക, അത് കാണുന്നവർക്ക് അതിനോട് ഇഷ്ടം തോന്നുക എന്നൊക്കെ പറയുന്ന ഒരുപാട് ഘടകങ്ങൾ ഒത്തു വന്നാൽ തീർച്ചയായിട്ടും അംഗീകാരങ്ങൾ കിട്ടും.
Ozhimuri എത്തുമ്പോൾ നമ്മുടെ പ്രേക്ഷകർ വലിയ തോതിൽ മാറിയിട്ടുണ്ട്, എല്ലാത്തരം സിനിമയും സ്വീകരിക്കുന്ന തലത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അവരോട് ഇപ്പം Ozhimuri എന്തുകൊണ്ട് കാണണം എന്നുള്ള രീതിയിൽ അതിൽ ഇത്ര വലിയൊരു റോള് അല്ലെങ്കിൽ ഇത്ര അഭിനയ ജീവിതത്തിലെ തന്നെ ഏറ്റവും നിർണായക വേഷം ചെയ്തയാളെന്നുള്ള രീതിയിൽ പ്രേക്ഷകരോട് കൂടുതലായിട്ട് എന്താണ് പറയാൻ പറ്റുക ആ പടത്തെക്കുറിച്ച്?
പ്രേക്ഷകരോട് പ്രേക്ഷകരോട് പറയാനുള്ളത് ഇതൊരു നല്ല സിനിമയാണ്, ഉറപ്പായിട്ടും നല്ല സിനിമയാണ്, നൂറ് ശതമാനം നല്ല സിനിമയാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് നല്ല സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല, ഇതൊരു നല്ല എൻ്റർടൈനറാണ്. നിങ്ങൾ എല്ലാത്തരം പ്രായക്കാരും ഇത് രസിക്കും. ഇതിനെ മനസ്സിനെ സ്പർശിക്കുന്ന ഒരുപാട് രംഗങ്ങളുണ്ട്, നല്ല ഛായാഗ്രഹണമുണ്ട്, നല്ല സ്ക്രിപ്റ്റുണ്ട്, നല്ലൊരു സംവിധായകൻ്റെ പിൻബലമുണ്ട്, ഒരുപാട് നല്ല അഭിനേതാക്കളുടെ അഭിനയ പ്രകടനങ്ങളുണ്ട്. തീർച്ചയായും നിങ്ങളത് കാണണം, അതൊരു നല്ല സിനിമയായിരിക്കും.
ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇപ്പം Lal ആസിഫ് അലി ഒരുപക്ഷെ സ്ക്രീനിൽ നന്നായിട്ട് വിജയിച്ചൊരു കെമിസ്ട്രിയാണ് സോൾട്ട് ആൻഡ് പെപ്പറിലടക്കം. അപ്പോൾ ഇതിലാണെങ്കിലും മകനായിട്ട് Lal ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ ആ ഒരു കെമിസ്ട്രി വിജയിക്കുന്നത് അത് വളരെ ഇഴുകിച്ചേർന്ന് പോകുന്നത് പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്. ഇതിലെത്തുമ്പോൾ എന്താണ് അങ്ങനെ പ്രേക്ഷകർ?
അത് അത് ഈ സിനിമയിലുണ്ട്. കാരണം ഞങ്ങൾ തമ്മിൽ അതല്ലാതെ തന്നെ എന്തോ ഒരു, ഞങ്ങൾ പലപ്പോഴും ആസിഫ് പറയാറുണ്ട്, എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്, എന്തോ ഒരു മുൻജന്മ ബന്ധം ബന്ധമുണ്ടെന്നൊക്കെ തോന്നുന്ന പോലത്തെ അടുപ്പം ഞങ്ങൾ തമ്മിലുണ്ട്. മറ്റ് നടന്മാരോട്ടൊക്കെ എനിക്ക് ഫ്രണ്ട്ഷിപ്പും സുഹൃത്ത് ബന്ധമൊക്കെ ആണെങ്കിൽ പോലും ആസിഫ് വരുമ്പോൾ എനിക്ക് എൻ്റെ മകനടുത്ത് വന്നിട്ടുള്ളൊരു ഫീൽ എനിക്ക് തോന്നാറുണ്ട്. അവൻ പറയാറുണ്ട്, കഴിഞ്ഞ ജന്മത്തിൽ ലാലേട്ടൻ എൻ്റെ വാപ്പയായിരുന്നു എന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെ ഒരു അടുപ്പമുണ്ട്. ആ ഒരു കെമിസ്ട്രി തീർച്ചയായിട്ടും വർക്കൗട്ടാവും. ഓ, വല്ല നിയമപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ കോടതിയിൽ വക്കീലിൻ്റെ മുമ്പിൽ വെച്ച് സംസാരിക്കാം.
ഞാൻ കാണാൻ വന്നതാ.
ഓ
ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് പോകാനാണ് വന്നത്. ഒഴിമുറിയൊക്കെ നിങ്ങൾ തമ്മിലുള്ള കാര്യം. ഞാൻ ശിവൻപിള്ള ചട്ടമ്പിയുടെ പേരനാണ്.
ഈ ലോകത്തൊരാളെ എനിക്ക് അകത്തും പുറത്തും അറിയാമെങ്കിൽ അത് തന്നെയാ. തൻ്റെ ഒരു എമാനെങ്കിൽ എനിക്കറിയും കേട്ടടാ.
ഈ മിമിക്രി വേദികളടക്കം പലതരത്തിൽ ഉപയോഗിച്ച്, ഇപ്പോൾ തിരുവനന്തപുരം വാമൊഴി എന്ന് പറഞ്ഞാലൊരു ഒരു അശ്ലീലമായോ അല്ലെങ്കിൽ ഒരു തമാശക്ക് ഉപയോഗിക്കുന്ന ഒരു ഭാഷയായിട്ട് ഉപയോഗിച്ചെടുത്താണ് തിരുവനന്തപുരം ഭാഷ അതിൻ്റെ എല്ലാ സൗന്ദര്യത്തോടും എല്ലാ നല്ല അർത്ഥത്തിൽ ഉപയോഗിക്കുന്നത് ഈ സിനിമയിൽ. അതേക്കുറിച്ച് എങ്ങനെയാണ് പറയാൻ പറ്റുക?
ഞാനത് ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് എല്ലാവരും പറയുന്നു. ഞാനിതുവരെ ശ്രമിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ് തിരുവനന്തപുരം സ്ലാങ് അനുകരിക്കാനോ ഒന്നും ഞാനിതുവരെ ശ്രമിച്ചിട്ടില്ല. ഞാനത് കേട്ടിട്ടുണ്ടെന്നല്ലാതെ അത് അനുകരിക്കാനുള്ള ശ്രമം എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അത് മധുവിൻ്റെ ഭാഗത്തുനിന്നും ഒരുപാട് ഹെൽപ്പ് ഉണ്ടായിരുന്നു. മധുവിൻ്റെ ഒരു അസിസ്റ്റൻ്റ് ഒരാളുണ്ടായിരുന്നു, സന്തോഷ് എന്ന് പറയുന്നത്. അയാൾ അവരൊക്കെ അത് കൃത്യമായിട്ട് അപ്പോൾ അപ്പോൾ കറക്റ്റ് ചെയ്ത് തരാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് എനിക്ക് ഒരു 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 തവണ മൊത്തത്തിൽ ഡബ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും കേട്ടപ്പോൾ എവിടെയൊക്കെയോ പല സ്ഥലങ്ങളിലും അതൊരു ഒരു മിമിക്രിക്കാരൻ തമാശ പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ട് ഞാൻ തന്നെ നിർബന്ധമായിട്ട് പറഞ്ഞപ്പോൾ മധു പറഞ്ഞു, എനിക്കും തോന്നിയായിരുന്നു ലാലേട്ടന് പറയാൻ മടിച്ചിട്ടാണ്, അങ്ങനെ നമുക്ക് ചെയ്യാം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് പലതവണ മാറ്റി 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 കറക്റ്റ് ചെയ്ത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അതിന് ശേഷം കുറച്ച് പേരെ ഞങ്ങൾ വിളിച്ചിട്ട് എൻ്റെ ഒരു പ്രിവ്യൂ ഷോ പോലെ വെച്ചിട്ട് വളരെ അടുത്ത കുറച്ച് സുഹൃത്തുക്കൾ കണ്ടായിരുന്നു തിരുവനന്തപുരത്തുള്ളവരൊക്കെ. അവർ പറഞ്ഞത് അതിമനോഹരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനകത്ത് ഒരുപാട് സന്തോഷമുണ്ട്.
ഇവന്മാരിപ്പോ ഇവിടെ തമിഴ്നാടാണെന്നാണ് പറയണത്. അതിപ്പോ നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമാ? ഇതിപ്പോഴും തിരുവിതാംകൂർ തന്നെയാണ്. എന്റെ നാട് ഭരിക്കണത് സാക്ഷാൽ ശ്രീപത്മനാഭദാസ വഞ്ചിപാല മാർത്താണ്ഡ കിരീടപതി ദയോദയമന്നൈ സുൽത്താൻ മഹാരാജ ബഹദൂർ ഷാ ഷെർജംഗ് വിശാഖം തിരുനാൾ ബാലരാമവർമ്മ പൊന്നമ്പരാൻ തന്നെയാണ്.
അല്ല, ഇവരെല്ലാരും ചേർന്ന് ഭരിച്ചാ ശരിയാവുമാ?
എരപ്പേ.
Lal എന്ന നല്ല അഭിനേതാവിനെ ഒരിക്കൽ കൂടി അടയാളപ്പെടുത്തുന്ന സിനിമ എന്ന രീതിയിൽ തന്നെ ഈ Ozhimuri കാണുന്നുണ്ട്.
ഞാൻ കാണുന്നുണ്ട്, തീർച്ചയായിട്ടും കാണുന്നുണ്ട്. ഇത് എൻ്റെ, അത് ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ സിനിമ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പല ഭാഗങ്ങൾ ഭാഗ്യങ്ങളിൽ ഒന്നാണ്.